ക്രിസ്മസിനോടനുബന്ധിച്ച് തൃശ്ശൂർ നഗരത്തിൽ നടക്കുന്ന ബോൺ നത്താലെ ഇത്തവണയില്ല. പകരം കാരുണ്യത്തിന്റെ ഉത്സവമായി ബോൺ നത്താലെ സംഘടിപ്പിക്കാനാണ് തൃശ്ശൂർ അതിരൂപതയുടെ തീരുമാനം. കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് കരോൾ ഘോഷയാത്ര വേണ്ടെന്ന് വെച്ചത്. തൃശ്ശൂർ അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സാന്ത്വന മുഖേനയും അഭയം പാലിയേറ്റീവ് മുഖേനയുമാണ് കാരുണ്യ പ്രവർത്തികൾ നടപ്പിലാക്കുന്നത്. ജാതിഭേദമന്യേ അതിരൂപതയുടെ പരിധിയിലുള്ളവർക്ക് ഇതിന്റെ ഭാഗമായി സഹായം ലഭിക്കും. ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാനാണ് പ്രധാന പദ്ധതി. കൂടാതെ ഇടവക തലത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കോ കോവിഡ് ബാധിച്ച് വിഷമിക്കുന്നവർക്കോ സാമ്പത്തിക സഹായം നൽകും. ഓരോ ഇടവകയിലും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിൽ സഹായം നൽകുക. ഇങ്ങനെ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളാണ് ഈ തവണ വിഭാവനം ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം അത് തൃശ്ശൂർ നഗരം മുഴുവൻ ഉള്ള ആഘോഷമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഹാപ്പി ഡേയ്സ് ആഘോഷമായിട്ട് മാറ്റി. ഈ വർഷം കോവിഡിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ കാരുണ്യത്തിൻ്റെ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കുകയാണ്. ഈ വർഷം ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയുള്ള പൊതുസമ്മേളനത്തിൽ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള സ്ഥലങ്ങൾ കുറേ പേർക്ക് അത് ദാനം ചെയ്യും. ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഏകദേശം അമ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് വീട് പണിയുന്നതിന് വേണ്ടി സംഭാവനയായി അടുത്ത വർഷത്തേക്കായി തരുന്നുണ്ട്. അത് ആ മീറ്റിങ്ങിൽ വെച്ച് സ്വീകരിക്കും.
ഇടവക ഫൊറോന തലത്തിൽ വിവിധ കലാമത്സരങ്ങളും ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് നടക്കുന്ന പൊതുപരിപാടിയിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സിനിമാ പ്രവർത്തകർ പങ്കെടുക്കും. മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ എന്നിവർ ഓൺലൈനിൽ സന്നിഹിതരാകും. ബോൺ നത്താലെയുടെ അനുസ്മരണം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് വിവിധ കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്.